പ്രിയ സഖാവ് സീതാറാം യെച്ചൂരിക്ക് യാത്രാമൊഴിയേകുകയാണ് സഹപ്രവർത്തകർ. ദില്ലിയിലെ AKG ഭവനിൽ നിന്നും ഇപ്പോൾ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദില്ലി എയിംസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോബിൾ മാരിക്കാരൻ കൂടി ചേരുന്നുണ്ട് വിലാപയാത്രയ്ക്കൊപ്പം. നോബിൾ, നേരത്തെ ആർ ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ വിപ്ലവ സൂര്യനെയാണ് നഷ്ടമായത്. വരും തലമുറയ്ക്കുള്ള ഒരു പാഠശാല കൂടിയായിരുന്നു അദ്ദേഹം. സോണിയാഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയപ്പോൾ പറഞ്ഞതും അക്കാര്യങ്ങൾ തന്നെയാണ്.
വിനിത, ഇന്നത്തെ കാലഘട്ടത്തിന് അനിവാര്യനായ സൗമ്യനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു sitaram yechury എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ തന്നെയാണ് ഈ ഇന്നത്തെ ദിവസവും അദ്ദേഹത്തെ ഏറ്റവും പ്രസക്തനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാൻ ദില്ലിയിൽ ഇത്രയധികം ആളുകൾ എത്തുകയും ചെയ്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും രാജ്യത്ത് നടക്കുന്ന പല വിഷയങ്ങളിലും ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിൽ ഏറ്റവും മുൻപന്തിയിൽ അല്ലെങ്കിൽ ആ ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ sitaram yechury എന്ന മഹാനായ രാഷ്ട്രീയ നേതാവിന്റെ ഒരു വിടവ് അതെന്തും ഇതേപടി തന്നെ തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നിപ്പോൾ സോണിയാഗാന്ധി ദില്ലിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തൊന്നും ഇത്തരത്തിൽ മരണാനന്തര ചടങ്ങുകളിലൊന്നും സോണിയാഗാന്ധി പങ്കെടുക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് സോണിയാഗാന്ധി അടക്കം ഇവിടെ എത്തി സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിച്ചു. അതായത് അത്ര വലിയ ആത്മബന്ധം രാജ്യത്തെ ഓരോ രാഷ്ട്രീയ നേതാക്കളുമായും സീതാറാം യെച്ചൂരിക്ക് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നത്തെ ദിവസം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയധികം നേതാക്കളാണ് ഇന്നിവിടെ ദില്ലി AKG ഭവനിൽ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ വിലാപയാത്ര ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾ, ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണ് അവളുള്ളത് അവശേഷിക്കുന്നത് തീരാൻ. എന്താണെങ്കിലും ആ നിമിഷത്തിൽ പോലും അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളികളുമായി അദ്ദേഹത്തിന്റെ ആ അവസാന യാത്ര അത് വലിയ തരത്തിൽ തന്നെ ആ തരത്തിൽ അദ്ദേഹത്തിന് അർഹിക്കുന്ന എല്ലാവിധ ത്തിലുള്ള ബഹുമാനവും അതോടൊപ്പം തന്നെ ആദരവും നൽകിക്കൊണ്ട് തന്നെ പൂർത്തിയാക്കാനാണ് പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും തീരുമാനം. മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അടക്കം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ മൃതശരീരത്തിനൊപ്പം തന്നെ അനുഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വിലാപയാത്ര 14 അശോക റോഡിലെത്തും. 14 അശോക റോഡ് എന്ന് പറയുന്നത് CPM-ന്റെ ആദ്യകാലത്തെ ദില്ലിയിലെ ഓഫീസുകളിൽ ഒന്നായിരുന്നു. സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യകാല രാഷ്ട്രീയ പ്രവർത്തക കാലഘട്ടം മുതലടക്കം അദ്ദേഹത്തിന് അവിടെ വലിയ ആത്മബന്ധങ്ങളുണ്ടായി. അതുകൊണ്ടാണ് അവിടെ വരെ വിലാപയാത്ര നടത്താനുള്ള തീരുമാനത്തിലേക്ക് CPM എന്താണെങ്കിലും എത്തിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. സ്ത്രീകൾ, അതോടൊപ്പം തന്നെ വലിയ പ്രായമായ ആളുകൾ, അതോടൊപ്പം യുവാക്കളടക്കം പ്രായഭേദമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ ഇന്നിപ്പോൾ സീതാറാം യെച്ചൂരിക്ക് അദ്ദേഹത്തിന്റെ അവസാന യാത്രയിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുദ്രാവാക്യം വിളികൾ അത്ര ഉച്ചത്തിലായിരുന്നു. സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം AKG ഭവനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് എന്തായിരുന്നു അവിടുത്തെ ഒരു മുദ്രാവാക്യ വിളി എന്നുള്ളത്. കാരണം അത്രയധികം ആവേശം അദ്ദേഹം പ്രവർത്തകരിലും നേതാക്കളിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കൃത്യമായ പ്രതിഫലനം ഈ അവസാന യാത്രയിൽ അദ്ദേഹത്തിന് അത്തരത്തിൽ നൽകാൻ നേതാക്കൾ ശ്രമിച്ചു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. 5 പതിറ്റാണ്ടായി AKG ഭവനിൽ sitaram yechury ഉണ്ട്, അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. തീർച്ചയായും അത് വലിയ തരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല മതേതര പ്രസ്ഥാനങ്ങൾക്ക് കൂടി വലിയ തരത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ അവർ വലിയ രീതിയിൽ തന്നെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും വലിയ ഒരു വിടവാണ് സീതാറാം യെച്ചൂരിയുടെ ഈ നിര്യാണത്തോടെ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ സമകാലീന സാഹചര്യത്തിൽ അത് തീർച്ചയായും വളരെ പ്രസക്തവുമാണ് എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളായി മലയാളികളൊക്കെ അദ്ദേഹത്തിനുള്ള വലിയ ബന്ധം അത് തീർച്ചയായും നമുക്ക് പല പല ഘട്ടങ്ങളും നമ്മൾ അടുത്തറിഞ്ഞതാണ്. പ്രത്യേകിച്ച് മലയാളം നമ്മൾ സംസാരിക്കുമ്പോൾ പോലും സീതാറാം യെച്ചൂരിക്ക് മനസ്സിലാകുമായിരുന്നു. sitaram yechury അത്തരത്തിൽ മലയാളികളുമൊക്കെ വലിയ അടുത്ത ബന്ധമുണ്ടായിരുന്നു. വലിയ സൗമ്യനായ പുഞ്ചിരിക്കുന്ന നേതാവ്. നമ്മളെപ്പോഴും AKG സെന്ററിലൊക്കെ എപ്പോഴും പോകുമ്പോൾ ഞാൻ ഓർക്കുന്നു, പല ഘട്ടങ്ങളിലായി നമ്മൾ അവിടെ എത്തുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം വളരെ സൗമ്യമായി തന്നെ അതിന് മറുപടി പറഞ്ഞ ഒരു സാഹചര്യം, ആ നിമിഷങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ കൂടിയൊക്കെ കടന്നു വരികയാണ്. അത്തരത്തിൽ പല ആളുകൾക്കും പകരം നിരവധി അനുഭവങ്ങൾ സീതാറാം യെച്ചൂരിയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ആരംഭിച്ച് പിന്നീട് CPM തന്നെ ഏറ്റവും ഉന്നത പദവിയിലെത്തിയാണ് sitaram yechury ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു യാത്രയയപ്പ് നൽകാനുള്ള എല്ലാ തീരുമാനവും പാർട്ടി ഇന്നലെ തന്നെ കൈക്കൊണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് AKG ഭവനിൽ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു മടങ്ങിയത്.
ശരി,
ദില്ലിയിൽ ഒരു വലിയ നിര തന്നെ ഇന്ന് നമുക്കത് കാണാൻ കഴിഞ്ഞു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുതന്നെയാണ് പ്രായഭേദമന്യേ ഏവരും സീതാറാം യെച്ചൂരിക്ക് അന്ത്യയാത്രാ മൊഴിയേകുകയാണ്. ഇപ്പോൾ വിലാപയാത്രയായിക്കൊണ്ട് എയിംസിലേക്ക് AKG ഭവനിൽ നിന്നും നേതാക്കൾ നടന്നു നീങ്ങുന്നത് നമുക്ക് കാണാം. പുതുതലമുറയുണ്ട്, ഒപ്പം യെച്ചൂരിക്കൊപ്പം ദീർഘകാലം പ്രവർത്തിച്ചവരുണ്ട്. പ്രകാശ് കാരാട്ട്, MV Govindan, Nilotpal Basu തുടങ്ങി നിരവധി പേരാണ് ഈ വിലാപയാത്രയെ അനുഗമിക്കുന്നത്. MA baby ഉൾപ്പെടെയുള്ള നേതാക്കളെ നമുക്ക് കാണാം. കേരളത്തിനും പ്രിയപ്പെട്ട നേതാവായിരുന്നു sitaram yechury. നിരവധി തവണ അദ്ദേഹം കേരളത്തിലേക്ക് എത്തുകയും പാർട്ടിയുടെ പ്രധാനപ്പെട്ട പരിപാടികളിലെല്ലാം തന്നെ പങ്കെടുക്കുകയും ചെയ്തതാണ്. മലയാളം നന്നായി മനസ്സിലാകുന്ന ആളായിരുന്നു sitaram yechury. അത്തരത്തിൽ എല്ലാവരോടും ഏറെ സൗമ്യമായി പെരുമാറുന്ന നേതാവിനെ ഓർത്തെടുക്കുകയാണ് സംസാരിച്ച എല്ലാവരും തന്നെയും. ഇടതുപക്ഷത്തിന്റെ വെളിച്ചമാണ് അസ്തമിച്ചത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ, പ്രത്യയശാസ്ത്രപരമായി എതിർപക്ഷത്തുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നു. ഇടതുപക്ഷത്തിന്റെ വെളിച്ചം തന്നെയാണ് അണഞ്ഞിരിക്കുന്നത്. പ്രിയ നേതാവിന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ട് നേതാക്കൾ നടന്നു നീങ്ങുന്നത് നമുക്ക് കാണാം. അല്പസമയത്തിനകം എയിംസിൽ മൃതദേഹം എത്തിക്കും.